അപ്പൊ ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് എന്നാൽ chicken coconut roast ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കൈപ്പിടി വെളുത്തുള്ളി, അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഈ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉള്ള തേങ്ങാക്കൊത്തും കൂടെ അങ്ങോട്ട് വാരി വിതറി അങ്ങോട്ട് ഇട്ടിട്ട് ഒരു സ്പൂൺ പെരുംജീരകം ഇട്ട് കുറച്ച് ഉപ്പൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ആ ഒരു മിക്സ് അങ്ങനെ എല്ലായിടത്തും അങ്ങോട്ട് പിടിക്കട്ടെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ അവിടെ വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും നമുക്ക് ഒരു ഗ്ലാസും കൂടി ഇരിക്കട്ടെ, വെച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ ഒരു സൈഡിൽ മാറ്റിയേക്കാം, അതൊന്ന് വേവി വേവിച്ച് വരട്ടെ. അപ്പോൾ ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ ഗ്രേവി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പകുതി സവാളയുടെ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളിയാണ് എടുക്കുന്നത്. ഒരു ഇരുപത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു ചെറിയൊരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം കണ്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് അങ്ങോട്ട് കീറിയത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ച ചൊവ്വയൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇറച്ചി മസാല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിനൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ്റെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് വറ്റിച്ച് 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 വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. ആദ്യം ഒന്ന് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, അതൊന്ന് വറ്റി വരുമ്പോൾ പിന്നെയും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ ഇടുമ്പോൾ ഉണ്ടല്ലോ നല്ല മണമാണ് കേട്ടോ. ആ കറിവേപ്പിലയുടെയും തേങ്ങാക്കൊത്തിൻ്റെയും ഒക്കെ നല്ല മണമാണ്. അപ്പോൾ ഈ ചിക്കനും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടി വരട്ടി എടുക്കാം. നല്ല രീതിയിൽ ആ ഒരു വെള്ളം, നമുക്ക് ഒരുപാട് ഗ്രേവി വേണ്ട, നന്നായിട്ടൊന്ന് ആ ഒരു എന്താ പറയുക, നല്ല ഡ്രൈ റോസ്റ്റ് ആയിട്ട് വേണം എടുക്കാനായിട്ട്. ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഗ്രേവി ആയിട്ട് തന്നെ എടുക്കാം, പക്ഷെ നല്ല ഡ്രൈ റോസ്റ്റ് ആകുമ്പോഴത്തേക്കും നല്ല കിടുക്കൻ ടേസ്റ്റാണ്. അപ്പോൾ അതാണ് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, വരട്ടി വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത video ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.